ഹലോ, എന്താണ് Dabzee മറുപടി പറയാത്തത് മറുപടി പറയാത്തതെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇന്നലെ ആ മഹാ സംഭവം, ആ വീഡിയോ എനിക്ക് കാണാൻ പറ്റിയത്. പ്രത്യേകിച്ച് വലിയ സംഭവമൊന്നുമില്ല. ഡബ്സിക്ക് എന്താണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത് നമുക്ക് ആദ്യം ഒന്ന് കേട്ടു നോക്കാം.
ഡബ്സിയാണ്. പിന്നെ ഒരു ചെറിയ ഇമ്പോർട്ടന്റ് കാര്യം അപ്ഡേറ്റ് ചെയ്യണോന്ന് വിചാരിച്ചേക്കാ, വേണോ വേണ്ട വെച്ചിട്ട് അങ്ങനെയാണ് ചെയ്യാ വിചാരിച്ചു. എന്തായാലും Marco എന്ന് പറഞ്ഞൊരു സിനിമനെ ചൊല്ലി കുറച്ചധികം പ്രശ്നങ്ങൾ ഇവിടെ ഇങ്ങനെ നടന്ന് എയറിലുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളോട് ഇത് പറയാനുള്ളത് എന്താ വെച്ചാല്, ഇതിലിപ്പോ പ്രത്യേകിച്ച് ഒന്നുമില്ല. അവർക്ക് ഞാൻ ചോദിച്ച കായ് അവർക്ക് തന്ന് ഞാൻ പോയി പ്ലേ ബാക്ക് പാടി കൊടുത്ത് പോന്നു. അതിനുശേഷം ഞാൻ അത് റിമൂവ് ചെയ്യേ, അത് വെക്ക്, അതിലൊന്നും യാതൊരുവിധ കുഴപ്പമില്ല. അതുകൊണ്ട് അവരോട് നമുക്ക് യാതൊരു വിരോധവും ഇല്ല. ഇതിന്റെ ഭാഗത്തു നിന്നുള്ളൊരു സംഭവമായിട്ട് ഞാൻ പറയാണ്. ഇനി അവർക്ക് ഇഷ്ടപ്പെട്ടാലോ അല്ലെങ്കിലോ, I am just a play backing എന്നുള്ളൊരു മൂഡിൽ മാത്രമാണ് പാട്ട് ചെയ്ത്. അതിന്റെ കമ്പോസറും മറ്റേ ഇതൊന്നും ഞാനല്ല. അപ്പോൾ അതിന്റെ പോരായ്മകൾ തീർക്കല് ആ വ്യക്തിയുടെ, ആ സ്ഥാനത്തിരിക്കുന്ന ആളുടെ ഉത്തരവാദിത്വമാണ്. Like a director, captain of the ship. So it's it's ഇതിനെ ബാധിക്കുന്ന കേസല്ല എന്ന് പറയാണ്. ഒരു വ്യക്തികളാലോട് പോയിട്ട് പോലും ഒരു കൊളാബറേഷൻ ചോദിക്കേണ്ട ഒരു അവസ്ഥ ആസ് എൻ ആർട്ടിസ്റ്റ് എനിക്ക് വന്നിട്ടില്ല. And I am very grateful. ഞാൻ ഇത്രയും പാട്ടുകൾ ചെയ്തു, സപ്പോർട്ട് ചെയ്ത് നിങ്ങളാണ്. അപ്പോൾ ഇത് നിങ്ങളോട് പറയണം തോന്നി. That's why I'm saying. Like ഞാൻ ഒരു ചെറിയ യൂറോപ്പ് യാത്രയുടെ ഇടയിലായിരുന്നു. സോ രണ്ട് മൂന്ന് പാട്ടുകൾ ഷൂട്ടും പരിപാടിയൊക്കെ ആയിട്ട് അതിന്റെ തിരക്കും. See you guys, see you guys. Thank you so much for the support. Oyoka.
ഡബ്സിക്ക് ഏതാണ്ട് പറ്റി, അല്ലെങ്കിൽ Dabzee ഏതാണ്ട് ഉണ്ടാക്കിയെന്ന് വിചാരിക്കുന്നവർ ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്, Dabzee ഇതൊക്കെ കഴിഞ്ഞ് യൂറോപ്പിൽ പാട്ടും പാടി ഇതേ തന്നെ പ്രൊഫഷണൽ ബാക്കി എന്താണ് ചെയ്യാനുള്ളതെന്ന് നോക്കി അത് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. ഈ കമൻ്റ് ഇട്ടവരും ബാക്കിയുള്ള ആളുകളുമൊക്കെ ഇതിനെ വിമർശിച്ചവരൊക്കെ ഇപ്പോൾ പോയി ഓടി ഒളിക്കേണ്ട ഒരു അവസ്ഥയാണ്, അല്ലെങ്കിൽ നാണിക്കേണ്ട ഒരു അവസ്ഥയാണ്. എല്ലാവർക്കും പ്രൊഫഷണലായിട്ട് ചില അടികളൊക്കെ ഉണ്ടാവും. പാട്ടത്ര നല്ലതെന്ന് ഞാനും പറയുന്നില്ല. പക്ഷേ അതിനെ ഇത്രത്തോളം അങ്ങ് ഒരു പാട്ട് കൊണ്ട് ഒരാളെ അങ്ങ് കംപ്ലീറ്റ് നശിപ്പിക്കാമെന്നുള്ളൊരു ചിന്താഗതി അത് ശരിയല്ല. എന്തായാലും Dabzee അതിനുള്ളൊരു മറുപടി കൊടുത്തു. ഡബ്സിക്ക് മറുപടി കൊടുക്കണമെന്ന് ആഗ്രഹം പോലും ഇല്ലായിരുന്നു. പക്ഷേ ഈ മീഡിയ പ്രഷറും ഈ എയറിലുള്ള പരിപാടിയൊക്കെ കണ്ടപ്പോൾ Dabzee വിചാരിച്ചു ഒന്ന് ഒരു നോട്ട് ഇട്ടേക്കാന്ന് വിചാരിച്ചുള്ള റെസ്പോൺസാണിത്. അപ്പോൾ മനസ്സിലാക്കുക, ഇതെല്ലാം നമ്മളൊക്കെ ഇപ്പോൾ ജോലി ചെയ്യുന്ന ആളുകളല്ലേ. നമ്മുടെ ജോലിക്കകത്ത് നമുക്ക് അപ്പും ഡൗണും ഒക്കെ ഉണ്ടാവും. അതിനെ നമ്മൾ കീറി മുറിച്ച് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. അടുത്തൊരു പാട്ട് ഹിറ്റാകുമ്പോൾ Dabzee വീണ്ടും പഴയതിനേക്കാളും ശക്തമായിട്ട് മുമ്പോട്ട് വരും. പുള്ളി പക്കാ പ്രൊഫഷണൽ. താൻ കൊടുത്ത കാശിന് പാട്ട് പാടി, കാശ് കിട്ടി. പിന്നെ അതിനുശേഷം എന്താണ് ഇത്ര വറിയാൻ? ബാക്കിയുള്ള ചുറ്റിനും നിൽക്കുന്ന നെഗറ്റീവ് അടിക്കുന്ന ആളുകൾ വിചാരിക്കുന്നത് ഡബ്സിയെ ഏതാണ്ട് തൊടാം അല്ലെങ്കിൽ തൊട്ടു എന്നാണ്. പക്ഷേ ഡബ് Dabzee പക്കാ professional.
Professional, hundred percent professional.
മനസ്സിലായോ?
പാട്ടുകളുടെയൊക്കെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വമ്പൻ ഹിറ്റുകളുമായിട്ട് Dabzee വുഡ് ബി ബാക്ക്. അതുമല്ല, Dabzeeയുടെ പാട്ട് Marcoയിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടില്ല. അതിൻ്റെ വേറൊരു വേർഷൻ സന്തോഷ് വെങ്കി എന്ന് പറയുന്ന ആളിനെ കൊണ്ട് പാടിക്കുക മാത്രമാണ് ഉണ്ടായത്. Dabzeeയുടെ സോങ് അവിടെ തന്നെ കിടപ്പുണ്ട്. ചിലപ്പം സന്തോഷ് വെങ്കി പാടിയ പാട്ട് അതിനേക്കാളും ബെറ്റർ ആയിരിക്കാം, അല്ലായിരിക്കാം. പക്ഷേ മൂപ്പര് ചെയ്ത കാശിനുള്ള അല്ലെങ്കിൽ പണിത പണിക്കുള്ള കാശ് മൂപ്പര് വാങ്ങിച്ചിട്ടുണ്ട്. So he doesn't have to worry about it. ഒരാളെ ഒന്ന് വീണ് കിട്ടുമ്പോൾ അതിനെ മണ്ടയ്ക്ക് അടിച്ച് തേച്ച് ഒട്ടിക്കുക എന്നുള്ളൊരു പരിപാടിയല്ല വേണ്ടത്. എങ്ങനെ സപ്പോർട്ടീവായിട്ട് നിൽക്കണം. അയാളെ പാ പാട്ട് ഫ്ലോപ്പായെങ്കിൽ അല്ലെങ്കിൽ ആ പാട്ട് നല്ല അല്ലെങ്കിൽ അടുത്ത പാട്ട് മുമ്പോട്ട് പരിപാടി, അല്ലാതെ മൊത്തത്തിൽ അങ്ങ് തേച്ചൊട്ടിക്കുക എന്നുള്ള ഒരു രീതി അത് ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി മുമ്പോട്ടുള്ള കാര്യങ്ങളായാലും Dabzeeയുടെ കാര്യം മാത്രമല്ല, ബാക്കി ആര് പാടിയാലും അല്ലെങ്കിൽ ബാക്കി ഏത് സിറ്റുവേഷൻ ആയാലും ബാക്കി ഏത് വ്ളോഗായാലും ബാക്കി ഏത് പ്രശ്നങ്ങളായാലും അതിനെയൊക്കെ കാണേണ്ട ഒരു രീതി നമുക്ക് ഇനിയും ബെറ്റർ ആക്കേണ്ടതുണ്ട്. നമ്മൾ ഈ ഒരു അഡ്രിനാലിൻ റഷ് കൊണ്ടുള്ള പെട്ടെന്നുള്ള ഒരു റെസ്പോൺസ് അല്ലെങ്കിൽ നമുക്ക് മുകളിലുള്ളവർക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പറ്റുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഒരാത്മസംതൃപ്തി, അല്ല അതെല്ലാം കൂടെ അങ്ങ് കൊട്ടി അങ്ങ് തീർക്കുക എന്നുള്ളൊരു രീതിയുണ്ടല്ലോ, അതൊന്നും അത്ര നല്ലതല്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും Dabzee പവറോടുകൂടി പവറേഷ് ആയിട്ട് Dabzee വീണ്ടും വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതൊരു പ്രൊഫഷനാണെങ്കിലും അതിനെ പ്രൊഫഷനായിട്ട് കാണുക, കൊടുത്ത കാശിന് പണിയെടുക്കുക, ഇഷ്ടം അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ അവർക്കാണ്, ആ പ്രൊഡക്ഷൻ സൈഡിലാണ്, അവരെന്താ വെച്ചാൽ ചെയ്യട്ടെ. ഇടണോ വേണ്ടായോ, വേറെ ആരെങ്കിലും പാടിക്കണോ, വേറെ ആരെങ്കിലും പാടിക്കണേ അവർ കാശ് കൊടുത്ത് പാടിക്കും. അതിനിപ്പം Dabzeeക്ക് എന്താ? അതാണ് പറയുന്നത് പക്കാ പ്രൊഫഷണൽ എന്ന്. ഇപ്പം കരഞ്ഞു മെഴുകിയവർക്കൊക്കെ എന്തായാലും ഒരു മനസ്സുഖം മനസ്സമാധാനമൊക്കെ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഗുഡ് ബൈ.